ഉഷേമ്മ എന്താ കഴിക്കണ?
തണ്ണിമത്തൻ.
കൊള്ളാല്ലേ?
ഉം.
നിങ്ങളെ വീഡിയോ നിങ്ങളെ വീഡിയോ യൂട്യൂബിൽ ഇട്ടോ ഉഷേമ്മ?
ചോറ് വേണ്ട.
ഫേസ്ബുക്കിലാ?
വേണ്ട.
അതെന്ത് പൈസ കിട്ടുന്നേ?
ഉം. വേണ്ട.
ഏ, ഇതിന്ന് പൈസ ഇട്ട് നിങ്ങൾക്ക് ഞാൻ ടി വി വാങ്ങിച്ചു തരും.
ഉം.
ഒരു പാട്ട് പാടി.
രൂപം തരാറുന്നത്.
ഇതിന്ന് പൈസ ഇട്ട് നിങ്ങൾക്ക് ടി വി വാങ്ങിച്ചു തരാം. കൊച്ചു വലുതൊന്നുമല്ല, കൊച്ചു കുമ്പിടി ടി വി. പാട്
പാട്.
പാടു ഉഷേമ്മ. ഉം ഉഷേമ്മ പാട്.
ഉം.
ഉഷേമ്മയാണോ മോശം? ഒരു ഉഷേമ്മ.
വിഷാമ.
ഉഷേമ്മയാണോ ഉഷേമ്മ? ഒരു ഉഷേമ്മ പാട്ട് പാടാൻ നിനക്ക് പാട്ട് പാടാതാ?
ഉം.
ആ ഉഷേമ്മ, ആ പാടിന്നേ നിങ്ങള്.
ഉം. ഉം.
അതെന്റെ മണ്ട മതിയാ?
ഉം.
തണിയാതെ കൊള്ളാം. ആ കൊള്ളാം.
ഉം. കൊള്ളാം, നന്നായിരിക്കണം. കൊള്ളാം.
തണുപ്പുണ്ടല്ലേ?
ഉം.
മധുരം ഉണ്ടല്ലേ?
ഉം.
പിന്നെ എന്തുണ്ട്?
മധുരമുണ്ട്, തണുപ്പുണ്ട്. വേണ്ട എല്ലാം.
നിങ്ങളെ കളഞ്ഞ കമ്മൽ കിട്ടിയ ഉഷേമ്മ?
ഇല്ല, എവിടെ കിടക്കണം?
എന്തോ എനിക്കറിയാം.
ഇട്ടില്ലടി, ഇത് വേറെ ഇട്ട്. അതൊന്നും വേണ്ട, കണ്ണിയത്തൊന്നും.
വേണോ തണ്ണിമത്തനി?
ആ
തീർന്ന
ആ എന്തൊരു കിഴങ്ങ് ചെത്തിയ
പയറ് കഞ്ഞിയാ?
എന്തരാ ചെത്തിയത് വേണം വേണമെന്ന്.
തണ്ണിമത്തൻ ചെത്തിയത് വേണമെന്ന്. വേണം, ഉഷാമിക്ക് വേണം. നില്ല് നില്ല്. ഞാൻ അകത്ത് കയറാം.
ഓ, അകത്ത് വരണം. കോഴികളൊന്നും തിന്നണ്ട.
കോഴിയൊക്കെ അഹങ്കാരം.
വേണ്ട, തിന്നണ്ട. തുണി വിരിച്ചാ? തുണി വിരിച്ചില്ല.
അങ്ങനെ തണ്ണിമത്തൻ്റെ കാര്യം നമ്മൾ ഓക്കെ ആക്കിയിട്ടുണ്ട്.
ഉം.
ഉഷമ്മ, നിങ്ങൾ മുഖം കാണിക്കട്ടാ? ഏ ഏ കാണിക്കട്ടാ?
ആ
നിങ്ങൾ എന്തിനാ നാണിക്കുന്നേ?
മകൻ തരികയാണെങ്കിൽ മക്കളെ മകൻ തരി.
ഏ
ഓ, തരുന്നതാ എന്ത്
നെക്സ്റ്റ് നെക്സ്റ്റ് തന്നെ വേറെ എവിടെ?
ഉം.
ഇനി ഓർഡർ
ഉം?
എന്തരാ?